കോട്ടയത്ത് റോഡ് നവീകരണത്തിന്റെ പേരിൽ വെല്ലുവിളിയും ഭീഷണിയും. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജും പൂഞ്ഞാർ MLA Sebastian കുളത്തുങ്കലും തമ്മിലാണ് പോര്. മണ്ഡലത്തിൽ MLA കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ഷോൺ ജോർജ് വെല്ലുവിളിച്ചു. PC ജോർജിന്റെ കാലത്ത് എന്ത് വികസനം കൊണ്ടുവന്നു എന്ന് പറയണമെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ തിരിച്ചടിച്ചു.
പ്രിയ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ നിയോജക മണ്ഡലത്തിന്റെ പേര് പൂഞ്ഞാറെന്നാണ്. ആ പൂഞ്ഞാറിന്റെ തലസ്ഥാന നഗരമാണ് നിങ്ങൾ കഴിഞ്ഞ 1.5 വർഷക്കാലമായി വെട്ടിപ്പൊളിച്ച് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയിൽ ഇത്ര ഗതികേടി കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങളൊന്നും വിഡ്ഢികളല്ല. ഈ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ഒരു വീട്ടിൽ, ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു വീട്ടിൽ വെള്ളമെടുത്ത് എത്തിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കുഴിച്ചിട്ടേക്കുന്ന പൈപ്പിനകത്തൂടെ ഒരു പ്രാവശ്യം വെള്ളമൊന്നും ഓടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് എത്ര ദയനീയമാണ്. ഇതിന്റെ മുഴുവൻ കൊള്ളയാണ്.
പിന്നെ പൂഞ്ഞാർ തെക്കേക്കരയിൽ കാല് കുത്തിക്കുകയല്ല, വിവരം അറിയും. അതൊക്കെ അങ്ങ് പ്ലാത്തോട്ടത്തിൽ വെച്ചാൽ മതി. പൂഞ്ഞാർ തെക്കേക്കര മാത്രമല്ല, PC ജോർജിൻ്റെയും ഷോൺ ജോർജിൻ്റെയും വീടിൻ്റെ മുന്നിൽ കിടക്കുന്ന ഈരാറ്റുപേട്ട ചേന്നാട് റോഡേ കൂടെ തന്നെ വരും. PC George ഇവിടെ മുഴുവൻ വികസനം കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റ വാക്കേ അതിന് പറയാനുള്ളൂ, ലേശം ഉളുപ്പ്.
PC ജോർജിൻ്റെ മകനാണ് ഷോൺ ജോർജ്. ഇവർ തമ്മിലുള്ള ഈ കൊമ്പ് കോർക്കൽ ആളുകളിൽ കൗതുകം ഉണർത്തിയിട്ടുണ്ട്. ആരാണ് വികസനം കൊണ്ടുവന്നത് എന്ന തർക്കമാണോ എന്നറിയില്ല. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ഈ വാക്പോരിൻ്റെ ആഴങ്ങളിൽ. അല്പസമയത്തിനകം ടോബി ജോൺസണുമായി ബന്ധപ്പെടാൻ കഴിയും. ചില സാങ്കേതിക പിഴവുണ്ട്. എന്തായാലും ഇവർ തമ്മിലുള്ള കൊമ്പ് കോർക്കൽ തുടരുകയാണ്. ഇനിയിപ്പോൾ കൂടുതൽ വാർത്തകളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോൾ ടോബി ജോൺസൺ ലൈനൊക്കെ ശരിയായി. ടോബി, നമ്മുടെ ഈ കൊമ്പ് കോർക്കൽ എവിടെ വരെയായി? തീർന്നോ?
SKN, അത് ഉടനെ എങ്ങും തീരുമെന്ന് തോന്നുന്നില്ല. കാരണം അതിങ്ങനെ പരസ്പരം ആ വാഗ്വാദം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ പറയുന്ന മറുപടിക്ക് മറ്റൊരാൾ അത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ മറുപടി പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത് ഈ റോഡിന്റെ പ്രശ്നം തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ പൂഞ്ഞാർ തെക്കേക്കര വടക്കുംപുറം പറമ്പ് റോഡ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. കാരണം അവിടെ പൈപ്പിടുന്നതിന് വേണ്ടി അവിടെ കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. അതിനുവേണ്ടി ഒരു വലിയ ടാങ്ക് പണിത് അവിടെ കുടിവെള്ള വിതരണത്തിന് വേണ്ടിയുള്ള പൈപ്പിടുന്ന ജോലികൾ നടന്നു വരികയാണ്. അപ്പോൾ ഈ പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതാണ് ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം BJP അവിടെ ഒരു വലിയ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ആ പ്രതിഷേധ പരിപാടിയിലാണ് ഷോൺ ജോർജ് അതിരൂക്ഷമായിട്ടുള്ള വിമർശനം MLA-ക്കെതിരെ നടത്തിയത്. മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നൊരു ഭീഷണി സ്വരത്തിൽ തന്നെ ഷോൺ ജോർജ് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് വിദേശത്തായിരുന്ന സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ MLA നാട്ടിലെത്തിയപ്പോൾ ഈ വീഡിയോ കാണുകയും അതിനൊരു മറുപടിയായിട്ട് അദ്ദേഹം ഒരു വീഡിയോ ഇറക്കുകയും ചെയ്തു. അതിൽ അദ്ദേഹം ഷോൺ ജോർജിനല്ല വെല്ലുവിളിച്ചത്, ഷോൺ ജോർജിന്റെ പിതാവായിട്ടുള്ള PC ജോർജിനെയാണ്. കാരണം PC George പൂഞ്ഞാറിൽ MLA ആയിരുന്നിട്ട് എന്തൊക്കെ വികസനം കൊണ്ടുവന്നു എന്നൊന്ന് പറയണമെന്നുള്ള ഒരു കാര്യമാണ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മുന്നോട്ട് വെച്ചത്. അതിനുവേണ്ടി ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാണ്. പിന്നെ കാലുകുത്തുന്ന കാര്യമൊക്കെ നോക്കാം, വേണമെങ്കിൽ വീടിന് PC ജോർജിന്റെ വീടിന്റെ മുന്നിലൂടെയുള്ള വഴിയിൽ കൂടി തന്നെ താൻ യാത്ര ചെയ്യും, അങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മറുപടി കൂടി നൽകി. അതിന് മറുപടിയായി വീണ്ടും ഷോൺ ജോർജ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വാഗ്വാദങ്ങൾ നടക്കുമ്പോൾ നാട്ടുകാർ ഇതിനെക്കുറിച്ച് ഉറ്റുനോക്കുന്നത് ഇത് എന്ന് ഈ റോഡ് നന്നാകുമെന്നാണ്.
ഓക്കെ,
എന്തായാലും ഇനിയും ചർച്ചകൾ നടക്കുമോ എന്നാണ് അറിയേണ്ടത്. SKN.
Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.